രാത്രി റൂമിൽ ഇരുന്ന് ബോറടിച്ചപ്പോൾ എന്തെങ്കിലും കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കഫേലോട്ട് പോയതാണ്. അവിടെ ചെന്ന് മെനു നോക്കിയപ്പം ഞാൻ കഴിച്ചിട്ടില്ലാത്ത ഒരുപാട് ഐറ്റംസ്. പിന്നെ അതിനകത്ത് നിന്ന് തിരഞ്ഞ് പിടിച്ച് ഞാൻ ഒരു ഫിഷ് ചോപ്പ് ഓർഡർ ചെയ്തു. പിന്നെ അതിന്റെ കൂടെ കുടിക്കാനായിട്ട് ഒരു dragon fruit juice, passion fruit ഉണ്ടായിരുന്നു, അതിനെ മെനുവിലുണ്ടായിരുന്നു. പക്ഷേ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് തീർന്നെന്ന്. അങ്ങനെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസും പിന്നെ ഒരു ഐറ്റം ഹണി സിട്രോൺ ടീ, അതൊരു ടീയാണ്, ഹണി സിട്രോൺ ടീ, അതും ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മുടെ ജ്യൂസും ഹണി ടീയും എത്തി. ഫുഡ് കുറച്ച് ലേറ്റാകുമോ എന്നറിയില്ല. ഇതാണ് ഹണി സിട്രം ടീ. ഇത് ടീയാ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കുടിച്ച് നോക്കാം. ഇത് dragon fruit juice. Dragon fruit ഞാൻ ജ്യൂസായിട്ട് കുടിച്ചിട്ടില്ല ഇതേവരെ, ഞാൻ ഫ്രൂട്ട്സായിട്ടേ കഴിച്ചിട്ടുള്ളൂ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ ഫുഡ് എത്തി, ഫിഷ് ചോപ്പ് എത്തി. നമ്മുടെ നാട്ടിലെ പഴംപൊരി പോലൊക്കെ ഇരിക്കുന്നു ഈ സാധനം. കുഴപ്പമില്ല, ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കുക. എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. സംഭവം കണ്ടിട്ട് കൊള്ളാം, കഴിച്ചു നോക്കാം. ഇതിന്റെ കൂടെ പൊട്ടാറ്റോ ഫ്രൈയും ഉണ്ട്. കാണാനൊക്കെ അടിപൊളിയാണ്, കഴിക്കുമ്പോൾ അറിയാം. ഭയങ്കര ചൂടാണ് സാധനം, ഭയങ്കര ചൂടാണ്. സംഭവം കൊള്ളാം, അടിപൊളി, സൂപ്പർ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് സാധനം. നമുക്ക് രണ്ട് ജ്യൂസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ടീ ആണ്, ഹണി സിട്രോൺ ടീ. ഭയങ്കര മധുരമാണ് ആ ടീക്ക്, കുടിക്കാൻ പറ്റത്തില്ല, അത് ഭയങ്കര മധുരം. ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് അടിപൊളിയാണ്, അത് കൊള്ളാം, സെറ്റാണ് സാധനം. സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ എരിവ് കുറവായിരിക്കും എല്ലാ ഫുഡിനും. എരിവ് വേണമെങ്കിൽ സെപ്പറേറ്റ് ചില്ലി സോസൊക്കെ തരും നമുക്ക്. പക്ഷേ ഇത് സംഭവം അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഈ മലേഷ്യയിലെ ചെറിയ ചെറിയ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.